സുഹൃത്തുക്കളെ, പലപ്പോഴും ഒരു ഇലക്ഷൻ കഴിയുന്ന സമയത്തായിരിക്കും നമ്മുടെ പാർട്ടിക്കാർക്കൊക്കെ ചിലപ്പോൾ ഒരു സ്വബോധം വരിക. നമ്മളിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ വരുത്താനുണ്ട്, ഒരുപക്ഷെ ഈ പ്രചരണ രീതികളൊക്കെ വളരെ തെറ്റായിരുന്നു, അല്ലെങ്കിൽ ഇതിനേക്കാൾ അപ്പുറത്തായിട്ട് നമ്മുടെ ഭാവിയെ നോക്കിക്കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ കേരളത്തിന്റെ ഒക്കെ ഭാവിയെ നോക്കിക്കൊണ്ട് ചില പ്രചാരണങ്ങളൊക്കെ നടത്തായിരുന്നുള്ള തോന്നലൊക്കെ പലപ്പോഴും ഒരു വീണ്ടും വിചാരങ്ങളൊക്കെ ആ സമയത്തൊക്കെ വരിക. പലപ്പോഴും ചില പൊട്ടിത്തെറികള്, ചില മാറ്റങ്ങളൊക്കെ പലപ്പോഴും രാഷ്ട്രീയത്തിലൊക്കെ അങ്ങനെ വന്നു വരുന്നത് അല്ലെങ്കിൽ സംഭവിക്കുന്നത് സ്വാഭാവികമാണ്. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലെ ഒരു വലിയ പ്രശ്നം ലീഗിനും യു ഡി എഫിനും ഉണ്ടായത് സമസ്തയുമായിട്ടുള്ള ഒരു ചെറിയ പൊട്ടിത്തെറികളായിരുന്നു. സ്വാഭാവികമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ശക്തമായിട്ട് ലീഗ് അവരുടെ സീറ്റുകൾ ഉറപ്പിച്ചു നിന്നിരുന്ന രണ്ട് സീറ്റ് എന്ന് പറയാവുന്നത് അതൊന്ന് malappuramമാണ്, ഒന്ന് ponnaniയാണ്. ഈ രണ്ട് സ്ഥലവും ഏറെ കാലമായിട്ട് ഈ രണ്ട് മണ്ഡലങ്ങളും വേറൊരാൾക്കും തൊടാൻ കിട്ടിയിട്ടില്ല എന്ന് പറയാം. ഒരു തവണ എങ്ങാണ്ട് നമ്മുടെ LDF ന് നമ്മുടെ malappuram ഒന്ന് തൊടാൻ കിട്ടിയിട്ടുണ്ടെന്നല്ലാതെ, ഒന്ന് ചുവന്നിട്ടുണ്ടെന്നല്ലാതെ പിന്നീട് അങ്ങോട്ട് LDF ന് ആ ഭാഗത്തേക്ക് അടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. അങ്ങനെയൊക്കെ സമയത്താണ് ഇക്കഴിഞ്ഞ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ഒരു ഇലക്ഷനിൽ സമസ്തയുമായിട്ട് ശക്തമായിട്ടൊരു വേർതിരിവ് നമ്മുടെ ലീഗ് കാണിച്ചത്, അല്ലെങ്കിൽ ലീഗിനോട് samastha കാണിച്ചത്. ഇതിന്റെ ഭാഗമായിട്ട് സമസ്തയുടെ മുഖപത്രമായിട്ടുള്ള സുപ്രഭാതത്തില് പിണറായി വിജയന്റെ പരസ്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള ചില പരസ്യങ്ങൾ ഫ്രണ്ട് പേജിൽ കൊടുക്കുകയുണ്ടായി. ആ കൊടുത്തതിന്റെ ഭാഗമായിട്ട് പെട്ടെന്ന് തന്നെ സംഭവിച്ചത് ആ സമസ്തയുടെ ആ ഒരു പത്രം, സുപ്രഭാതം പത്രം എന്ന് പറയുന്നത് ഏതോ ഒരു നമ്മുടെ മുസ്ലിം ലീഗ് അണിയാണോ നേതാവെന്ന് എനിക്കറിയത്തില്ല, അദ്ദേഹം അത് കത്തിക്കുന്ന സംഭവമൊക്കെ ഉണ്ടായി. അതായത് കത്തിക്കുന്ന സംഭവത്തിന് തൊട്ടു പിന്നാലെ നമ്മുടെ മോഡി ഗവൺമെന്റിന്റെ, നമ്മുടെ ബി ജെ പി ഗവൺമെന്റിന്റെ ഒരു പരസ്യം ചന്ദ്രികയിൽ അച്ചടിച്ചു വരുന്ന സംഭവവും നമ്മൾ കാണുകയുണ്ടായി. ഇപ്പോ അപ അതിഭീകരമായിട്ടുള്ള പൊട്ടിത്തെറികളാണ്. ഈ പൊട്ടിത്തെറി വരാൻ കാരണം ഈ ഒരു സംഭവത്തോട് കൂടിയിട്ട് സമസ്തയിലെ ആളുകൾ മുഴുവൻ LDF ന് വോട്ട് ചെയ്തുള്ള സംശയത്തിലാണ് ഇപ്പോൾ നമ്മുടെ ലീഗ് അണികളും നേതൃത്വങ്ങളൊക്കെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതൊരു വലിയ നമ്മുടെ വോട്ട് ഷെയറിൽ ഒരു വലിയ മാറ്റം ഒരുപക്ഷെ ponnaniയിലും malappuram ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇപ്പോഴ് സുപ്രഭാതം സമുദായത്തിന്റെ ശത്രുവാണ് എന്ന രീതിയിലാണ് ഇപ്പൊ ചന്ദ്രികയുടെ മുഖപത്രമൊക്കെ വരുന്നത്. കോഴിക്കോട് നിന്ന് വന്ന ഒരു പ്രത്യേക ലേഖനത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അണികൾക്കിടയിൽ മുസ്ലിം ലീഗിനോട് പരമാവധി അകൽച്ച ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ആവേശം നമ്മുടെ സുപ്രഭാതം പത്രം കാണിച്ചു എന്നതാണ്. അതായത് സമുദായത്തിലെ വിള്ളലുകളും ആഘാതങ്ങളും ഉണ്ടാക്കി ഈ പത്രം ലീഗിനെ അപരനായി കണ്ട് ശത്രുവിനോടെന്ന പോലെയാണ് സുപ്രഭാതം പെരുമാറുന്നതെന്നും ചന്ദ്രിക പറയുന്നുണ്ട്. നമ്മുടെ മുഖപത്രമായിട്ടുള്ള ചന്ദ്രികയില് എഴുതിയ ഒരു ലേഖനത്തിലാണ് samastha കേരളം ജമിയത്തുൽ ഉലമയെയും മുഖപത്രത്തെയും ലീഗ് നിശിതമായി വിമർശിക്കുന്നത്. samastha മുഖപത്രം സമുദായത്തിന്റെ ശത്രു എന്നാണ് ഇപ്പോൾ ഈ ഒരു മുഖപത്രത്തോടുകൂടി പറയുന്നത്.
ഇലക്ഷന്റെ ആ ഒരു സമയത്ത് ഇങ്ങനത്തെ ചതി ഒരുപക്ഷെ ലീഗ് നേതൃത്വം പ്രതികരിച്ച് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ചൊവ്വാഴ്ച ചന്ദ്രികയിൽ പ്രസിദ്ധീകരിച്ച ചേർന്നു നിൽപ്പിനെ അപകടപ്പെടുത്തരുത് എന്ന ലേഖനത്തിലാണ് ഇങ്ങനത്തെ ഒരു ഗംഭീരമായിട്ടുള്ള കടന്നാക്രമണം. അതേസമയം തന്നെ ലീഗുകാര് ഈ ഒരു പത്രം കത്തിച്ചതിനെ സ്വാഭാവികമായിട്ടുള്ള പ്രതികരണം എന്ന രീതിയിലാണ് ആ ഒരു പത്രത്തിൽ എഴുതിയിരിക്കുന്നത്. നമ്മുടെ സുപ്രഭാതത്തില് അതിന്റെ മാനേജിംഗ് ഡയറക്ടറും എ എസ് വൈ എസ് നേതാവുമായ ഹമീദ് ഫൈസി അമ്പലക്കടവ് എഴുതിയ ലേഖനം പരാമർശിച്ചിട്ടാണ് വിമർശനത്തിന്റെ തുടക്കമുള്ളത്. ചില ലക്ഷ്യങ്ങൾക്കായി അഭിസാരിക നടത്തുന്ന ചാരിത്ര പ്രസംഗമെന്ന് കടുത്ത ഭാഷയിലാണ് നമ്മുടെ ലീഗ് പത്രം samastha നേതാവിന്റെ വാക്കുകളെ വിമർശിക്കുന്നത്. ശക്തമായ വിമർശനം. ഒരുപക്ഷെ ഇതോട് കൂടിയിട്ട് ലീഗും സമസ്തയുമായിട്ടുള്ള തെറ്റ് ഒരു ഭീകരമായ തെറ്റായിട്ട് തീരുകയും രണ്ട് ഭാഗമായി തീരുകയും ഒരുപക്ഷെ ലേ ലീഗിനോട് ചേർന്ന് നിൽക്കുന്ന samastha നേതാക്കൾ മുഴുവൻ അല്ലെങ്കിൽ സമസ്തയുടെ ആളുകൾ മുഴുവൻ അതിൽ നിന്ന് മാറിയിട്ട് ഇനി ഞങ്ങൾ വേറെ ആരോടൊപ്പം നിൽക്കണം എന്നുള്ളൊരു തോന്നലൊക്കെ വരുത്തുന്ന രീതിയിലേക്കൊക്കെ ഈ ഒരു എഴുത്ത് മാറുമെന്നാണ് തോന്നുന്നത്. ലീഗാണ് പ്രശ്നക്കാർ എന്ന് വരുത്താൻ ശ്രമിച്ച കുടില ചെയ്തികളെ ആസൂത്രകനായിട്ടാണ് നമ്മുടെ ഹമീദ് ഫൈസിയെ ചന്ദ്രിക വിശേഷിപ്പിക്കുന്നത്. സംഘശക്തിയെ ക്ഷയിപ്പിക്കുന്നതിന് സുപ്രഭാതം ഉപയോഗിച്ച് പരമാവധി ചെയ്യുകയും ലീഗ് വിരുദ്ധ വികാരം പരമാവധി കത്തിച്ച് അത് കമ്മ്യൂണിസ്റ്റ് അനുകൂല വോട്ടാക്കി പെട്ടിയിൽ വീണെന്ന് ഉറപ്പാക്കിയ ശേഷം ഐക്യാഹ്വാനം നടത്തുന്ന കാപ്പട്യക്കാരനായിട്ടും ആരോപിച്ചിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇലക്ഷൻ സമയത്ത് ശക്തമായിട്ട് ലീഗിനെതിരെ നിൽക്കുകയും വോട്ട് മുഴുവൻ LDF ഇന്റെ പെട്ടിയിൽ വീണെന്ന് ഉറപ്പായതിനു ശേഷം ഇനി ഞങ്ങൾ ലീഗിനോടൊപ്പമാണ്, ചന്ദ്രികയോടൊപ്പമാണെന്ന് പ്രഖ്യാപിക്കുന്ന രീതിയാണ്. അതത്ര ശരിയല്ലാത്ത രീതി എന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്തൊക്കെയായാലും ലീഗിന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തെ നിസ്സാരവൽക്കരിക്കുകയാണ്, പരിഹസിക്കുകയാണ് ഈ ഒരു ശൈലി. ഇഷ്ടപ്പെടുന്ന പത്രത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രചാരണം അതിർവിട്ട നിലയിൽ കാണുമ്പോഴുണ്ടാവുന്ന സ്വാഭാവിക പ്രതിഷേധമാണ് സുപ്രഭാതം കത്തിച്ച സംഭവമെന്നും നമ്മുടെ ചന്ദ്രിക ലേഖനത്തിൽ പറയുന്നുണ്ട്. ഒരു അതായത് ചന്ദ്രികയ്ക്ക് അല്ലെങ്കിൽ ലീഗുകാർക്ക് ഇഷ്ടപ്പെട്ട ഒരു പത്രമാണ് നമ്മുടെ സുപ്രഭാതം പത്രം. ആ ഒരു പത്രത്തില് അവര് നിശബ്ദമായിട്ട് അവരെ എതിർക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു പരസ്യം വന്നതോട് കൂടിയിട്ട് അത് ശരിയല്ലല്ലോ എന്നുള്ള തോന്നലിന്റെ ഭാഗമായിട്ട് സ്വാഭാവികമായി ഉണ്ടാക്കിയ ഒരു കത്തിക്കൽ മാത്രമാണ് ഇത് എന്നാണ് ഇപ്പോൾ നമ്മുടെ ചന്ദ്രിക മുഖപത്രം പറയുന്നത്. ചന്ദ്രിക മുഖപത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലീഗിന്റെ വാക്കുകൾ എന്ന് തന്നെ നമ്മൾ അതിനെ എടുക്കണം. അങ്ങനെയാണെങ്കിൽ ലീഗും സമസ്തയുമായിട്ടുള്ള ഒരു വേർതിരിവ്, ശക്തമായിട്ടുള്ള ഒരു വിടവ് ഈ ഒരു ഇലക്ഷനോട് കൂടി ഇതിൽ സംഭവിച്ചു എന്നേക്കാം. ഇത് ഒരു പക്ഷെ മുൻകൂർ ജാമ്യം എന്ന രീതിയിൽ കൂടി പറയാം. കാരണം വോട്ടുകളെല്ലാം ഇടതുപക്ഷത്തേക്ക് വീണതിന് ശേഷം ഐക്യപ്പെടാൻ വരുന്നു എന്ന് പറയുമ്പോൾ ഈ ഒരു പത്രത്തിൽ വന്ന ആ ഒരു പരസ്യത്തോടും അല്ലെങ്കിൽ ലീഗ് ചന്ദ്ര samastha ശക്തമായിട്ട് ഇടതുപക്ഷത്തോടൊപ്പമാണെന്ന് ആ ഇലക്ഷൻ തൊട്ടു മുമ്പുള്ള പ്രഖ്യാപനങ്ങളെല്ലാം അത് ഇടതുപക്ഷത്തെ പരിപൂർണമായിട്ട് സഹായിച്ചിട്ടുണ്ട് എന്ന് ലീഗ് കണക്കാക്കുന്നു. ആ ഒരു സഹായം വോട്ടായിട്ട് മാറുകയും ആ വോട്ട് വീണിട്ടുണ്ട് എന്നും കണക്കാക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു ചെറിയ ഭയത്തിലാണ് ഇപ്പോൾ ലീഗും യു ഡി എഫും നേതൃത്വവും നിൽക്കുന്നത് നമുക്ക് പറയാം. കാരണം ഈ രണ്ട് സ്ഥലത്ത് പൊന്നാനിയിലും malappuram വും ഈ രണ്ട് സ്ഥലം തുടക്കം തന്നെ സ്ഥാനാർത്ഥികൾ നിർണയിച്ച സമയത്ത് തന്നെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകും. കാരണം ഏറെക്കാലമായിട്ട് ഇ ടിയുടെ ഒരു കുടുംബ സ്വത്ത് പോലെ വാണരുളുന്ന സ്ഥലമാണ് ponnani മണ്ഡലം. എത്രയോ കാലമായിട്ട് ഇവിടുന്ന് ഇ ടി മാറിയിട്ടില്ല. അപ്പോ ഇ ടി ഇവിടുന്ന് ഇങ്ങനെ മാറാതിരിക്കുകയും ഇവിടെ ഒരു മാറ്റങ്ങൾ ഉണ്ടാക്കാതിരിക്കുകയും എം പി അതിന്റെ ഒരു ഗുണം പോലും ponnani പ്രദേശത്തെ ആളുകൾ അനുഭവിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ അത് ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് മനസ്സിലായതിന്റെ ഭാഗമായിട്ടായിരിക്കാം ഇടതുപക്ഷക്കാർ ആരോപിക്കുന്ന രീതി പോലെ അതിന്റെ ഭാഗമായിട്ടായിരിക്കാം പൊന്നാനിയിൽ നിന്ന് ഇ ടിയെ നേരെ malappuram ത്തേക്ക് കൊണ്ടുവന്നത്. അതേസമയം malappuram ത്ത് ഏറെക്കാലമായിട്ട് samadaniയാണ്. samadani അവിടെ ഏകദേശം അഭിമതനായി കൊണ്ടിരിക്കുന്ന സമയത്ത് samadaniയെ നേരെ കൊണ്ടുവന്നിട്ട് ഇവിടെ പൊന്നാനിയിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ആളുകളെ മന്ദകാലം അങ്ങോട്ടും ഇങ്ങോട്ടും നാറാത്തുഭ്രാന്തം മാറ്റിയതുപോലെ മാറ്റിയതാണോ എന്നുള്ള ആരോപണങ്ങളൊക്കെ വരുന്നുണ്ട് താനും. അങ്ങനെയാണെങ്കിൽ ആ ഒരു മാറ്റലിൽ പ്രതിഷേധിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു വികസന മുരടിപ്പിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഒട്ടുമിക്ക ആളുകളും L D F ന് വോട്ട് ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് ഈ ഈ സുപ്രഭാതത്തിന്റെ അല്ലെങ്കിൽ സമസ്തയുടെ ഭാഗമായിട്ട് മാത്രമായിരിക്കാം ഒരു പക്ഷേ ഇടതുപക്ഷം ജയിക്കുകയാണെങ്കിൽ ജയിക്കുകയുള്ളൂ എന്നുള്ള ഒരു മുൻകൂർ ജാമ്യമാണോ ഇത് എന്ന് കൂടി ചുമ്മാ ചിലപ്പോ ചില ആളുകളൊക്കെ സംശയിച്ചാൽ അവരെ കുറ്റം പറയാനും നമുക്ക് പറ്റില്ല എന്നാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായത്തിലേക്ക് മാറ്റിവെക്കുന്ന സുഹൃത്തുക്കളെ, ബൈ. അടുത്ത ദിവസം കാണാം.